മാറ്റേണ്ട കാര്യമാണ്. അതിനൊരു ധൈര്യമായി ഈ പെൺകുട്ടി മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ അത് എടുത്ത് എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്. ഈ ഒരു ധൈര്യം ഈ പെൺകുട്ടിയിൽ നിന്ന് പോകരുത്. ഇനിയും ആക്രമിക്കപ്പെട്ടവരും ഉപദ്രവിക്കപ്പെട്ടവരുമായ സ്ത്രീകളുണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ പറയുകയാണ്, നിങ്ങളും മുന്നോട്ട് വരണം. നിങ്ങളുടെ നീതി നടപ്പാക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിന് പിന്നാലെ റിനി പ്രതികരിച്ചിരിക്കുകയാണ്. നീതി നടപ്പിലായി എന്നുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ആ ഒരു കേസ് പരാതി കൊടുത്ത പെൺകുട്ടിയെ പ്രശംസിച്ചുകൊണ്ടാണ് റിനി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ ഇനിയും കുറേയധികം പെൺകുട്ടികൾ ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിന് ഇരയായിട്ടുണ്ട്. അവരെല്ലാം മുമ്പോട്ട് വരണമെന്നും ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിന് പരമാവധി ശിക്ഷ തന്നെ കിട്ടണം, അതിന് നിങ്ങളും കൂടി മുമ്പോട്ട് വരണം, അതുകൊണ്ട് തന്നെ അവരും ഇനി മുമ്പോട്ട് വരണമെന്നുള്ളൊരു കാര്യം റിനി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലത്തുള്ള ആൾക്കാർ സ്ത്രീകളെ മുതലെടുക്കാൻ അധികാരമൊക്കെ കയ്യിലുണ്ടെന്ന് വെച്ചിട്ട് എന്തും ചെയ്യാന്നുള്ളത് വിചാരിക്കാൻ പാടില്ല. അതിന് നിയമവും കോടതിയെല്ലാം കറക്റ്റായിട്ടുള്ള ശിക്ഷ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കണം എന്നുള്ളൊരു കാര്യം റിനി പറഞ്ഞിട്ടുണ്ടായിരുന്നു.